ഹലോ, അപ്പോൾ കഴിഞ്ഞ കുറേ എൻ്റെ ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പുഴയിൽ പോകുന്ന വീഡിയോയൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തു വേറെ കുറേ ഡീറ്റെയിൽഡായിട്ട് കുറേ വ്യൂസ് മറ്റേ ഷോർട്സിലാകുമ്പോൾ നമുക്ക് മാക്സിമം 3 മിനിറ്റിനുള്ളിൽ നിർത്തണ്ടായോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു എങ്ങനെ ഇതെല്ലാം കളയുന്നതെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ നമുക്ക് ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചത്. അപ്പം ഇതിൽ കുറേ നമുക്ക് കുറേ അങ്ങനെ കളയണ്ടല്ലോ, ഓൾമോസ്റ്റ് എല്ലാം ഞാൻ നമ്മളവിടെ നിന്ന് കുറേ സമയത്ത് കാര്യങ്ങളൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഫോണിൻ്റെ ചാർജ് തീർന്നു, ഫോൺ ഓഫായിപ്പോയി. ഞാൻ ഫോൺ കൊണ്ടിരിക്കുമ്പം ആൻറ്റി അപ്പുറത്തെ സൈഡിൽ നിന്ന് ആൻറ്റി പോയില്ലേ, ആൻറ്റിയാണ് എനിക്ക് എപ്പോഴും എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നത്. എൻ്റെ എല്ലാ വീഡിയോസും ആൻറ്റി കാണാറുണ്ട്, ഈ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യും. എന്നിട്ട് എൻ്റെ ഓരോ വീഡിയോ ഇടുമ്പോഴും ആൻറ്റി പറയും, ഇങ്ങനെ എടാ ആ വീഡിയോയിൽ അങ്ങനെ, അല്ലെങ്കിൽ സൗണ്ട്, ഞാൻ ചിലപ്പോൾ സൗണ്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ട് എന്തോ ചെയ്യുമെന്നറിയാമോ, ഇതിനെ പിടിച്ചങ്ങ് ഈ നമ്മുടെ സ്പീഡ് കൂട്ടിയിടും. അപ്പം ഇല്ല എന്താ കൊച്ച കൊച്ച അങ്ങനെ പറയുന്ന പോലെ പോകും. അങ്ങനെ ഒരു ആൻറ്റി പറഞ്ഞു സ്പീഡ് കുറച്ച് കൂടുതലാണെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ മൈന്യൂട്ട് കാര്യമാണെങ്കിൽ പോലും ആൻറ്റി എനിക്ക് പറഞ്ഞു തരും കേട്ടോ. പിന്നെ കുറേ നേരം പിള്ളേരുമായിട്ടൊക്കെ ഇവിടെ ഇരുന്ന് കളി. പിള്ളേരൊക്കെ ആകെ ഒരു അറുമാതിപ്പായിരുന്നു. അറുമാതിപ്പെന്ന് വെച്ചാൽ ഒടുക്കത്തെ അറുമാതിപ്പ്. ഇവിടെ എൻ്റെ പുത്രനാന്നെ കടല കണ്ടു കഴിഞ്ഞാൽ ഒടുക്കത്തെ ഭ്രാന്താണ്. അവൻ അവിടെ ഇരുന്ന് ഏതാണ്ട് ഗോപുരമൊക്കെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നമ്മൾ പട്ടി ഷോ കാണിക്കുമല്ലോ. ഒരു ഫോൺ ഞാൻ പിന്നെ സെൽഫി സ്റ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെടുത്ത് വെച്ചിട്ട് കുറേ നേരം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ഞാൻ നമ്മളാ ഫാമിലി കറങ്ങി നിൽക്കുന്ന അങ്ങനത്തെ വ്യൂസ് കുറേ എടുത്തു. നമ്മൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അമ്മ, ഞാൻ വീട്ടിൽ നിന്ന് ഞാനും അമ്മയും മോനും ഉണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി ചേച്ചി, ആ കാണിച്ച കൈ കാണിച്ചതായിട്ട് ലക്ഷ്മി ചേച്ചി, ഇപ്പുറത്തിരിക്കുന്ന പപ്പി ചേച്ചി, അതിനിപ്പുറത്തിരിക്കുന്ന ഉണ്ണിമായ. ഇതെല്ലാം കസിൻസാട്ടോ, നമ്മളെല്ലാം കസിൻസാണ്. ഇത് മാമി, ഈ സ്കൈ ബ്ലൂ കളറ് ഷർട്ട് ഇട്ടേക്കുന്ന ഉണ്ണിമായയുടെ മോനെ, അവനാ ഏറ്റവും ചെറുത്. ബാക്കി പാപ്പി ചേച്ചിയുടെ മോള്, അവളും എൻ്റെ മോനൊക്കെ ഏകദേശം ഒരേ ഏജാണ്. മീനൂട്ടിയും പിന്നെ കിച്ചു ഉണ്ടായിരുന്ന അതിലുണ്ട്, പിന്നെ ആൻറ്റി, പിന്നെ സുധാര ചേച്ചി, ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് രണ്ട് പേരും കൂടെയൊക്കെ വരാനുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കുറേ പേർക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെ പിന്നെ കുതിര സവാരിക്ക് കയറിയിരിക്കുകയാണ് അവന്മാർ. മറ്റേ ഇഷാനും കുഞ്ഞുമോനും അവനും അതിലും കൂടെ കറുത്ത കുതിരയിൽ പോയി. അപ്പം ഞങ്ങൾക്ക് വെള്ളക്കുതിര വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളക്കുതിരയുടെ മണ്ടയ്ക്ക് ചാടി കയറിയിട്ടുണ്ട് ഇവർ രണ്ടുപേരും കൂടെ. പിന്നെ വെള്ളക്കുതിരയുടെ മണ്ടയ്ക്ക് ഞങ്ങൾ കയറ്റി വിടുന്നുണ്ട്. പക്ഷെ ഒത്തിരി സമയമൊന്നുമില്ല കേട്ടോ. ഇവന്മാർ 150 രൂപയായി. കൊച്ചു പിള്ളേർക്ക് 150 രൂപ മേടിച്ച് വെച്ചിട്ട് ഇവന്മാർ ഇച്ചിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 3 മിനിറ്റെങ്കിലും ഒക്കെ എടുക്കും. 3 മിനിറ്റൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ജസ്റ്റ് അവിടെ ഒന്ന് വട്ടം കറങ്ങും, അന്നേരമേ തിരിച്ചു കൊണ്ടുവരും.
അങ്ങനെ പിന്നെ അപ്പോൾ ഇവിടെ ഒരാൾ എന്താ കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് എനിക്കിനി അടുത്ത് പട്ടം വേണമെന്നും പറഞ്ഞ്. പക്ഷേ എന്നാലും ഞാൻ ഓർത്ത് കിച്ചു അത് മേടിച്ചായിരിക്കുന്നു. അപ്പോൾ പിന്നെ ചേച്ചിയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അല്ല അതിലേ പോയ ഒരു ആൻറ്റി അവർ പോവാൻ നേരെ ഇവന്റെ കയ്യിൽ കൊടുത്തായിരുന്നു. അവരവിടെ നിന്ന് ഈ പട്ടം പറത്തുമായിരുന്നു. അപ്പോൾ അവർ ഇത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ആ സമയം അവരത് അവന് കൊടുത്തിട്ട് പോയതാണ്. പിന്നെ കുറച്ച് നേരം നമ്മൾ കപ്പലണ്ടിയൊക്കെ മേടിച്ചു. അങ്ങനെ അമ്മ കപ്പലണ്ടി മേടിച്ചതിൽ നിന്ന് ഒരെണ്ണം ഞാനും മേടിച്ചു. പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന് നമ്മൾ കപ്പലണ്ടിയൊക്കെ തിന്നു. കുറേ നേരം വെള്ളത്തിൽ കളിച്ചു കേട്ടോ. വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞിട്ട് സന്ധ്യ ആവാറായപ്പോഴാണ് നമ്മൾ കയറിയത്. കുറേ ഇത് നമ്മുടെ സ്ഥലം വരുന്നതെന്ന് പറയുന്നത് പെരുമാതുറയാണ്. പെരുമാതുറ എന്ന് പറയുമ്പോൾ ചിറയൻകീഴ് പണ്ടകശാലയൊക്കെ കഴിഞ്ഞ് വരത്തില്ലേ, പണ്ടകശാലയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പെരുമാതുറയാണ് ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത്. നമ്മളിവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും ചിറയൻകീഴ്. മുതലപ്പൊഴി അറിയാത്ത ചിറയൻകീഴുകാരനോ അല്ലേ? ആ അതെ, ചിറയൻകീഴ് വർക്കല എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ നമുക്ക് കുറച്ചും കൂടെ പോയാൽ പിന്നെ നമുക്ക് വർക്കല ക്ലിഫുണ്ട്. ഇപ്പുറത്തേക്ക് പോയാൽ കോവളം, പിന്നെ ശംഖുമുഖം. നമുക്ക് ചുറ്റും എവിടെ പോയാലും കടലാണ്. പിന്നെ വേളി, അർമാദിക്കാനാണ് നമുക്ക് സ്ഥലമില്ലാത്തത്. പിന്നെ വേണ്ട നമ്മുടെ അസ്തമനം കണ്ടോ, സൂര്യൻ താണ് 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 പോയില്ലേ. നമ്മൾ സൂര്യാസ്തമനം കണ്ടു കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് നമ്മൾ തിരിച്ച് കയറിയപ്പോഴേക്കും ലൈറ്റ്സ് എല്ലാം ഓണായി. എനിക്ക് നേരത്തെ പോകണമായിരുന്നു. എനിക്ക് 6:30-ക്ക് ഡോക്ടറിന്റെ ഒരു അപ്പോയിൻമെൻറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് നേരത്തെ പോകണമായിരുന്നു. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ നിൽക്കാമായിരുന്നു. പക്ഷേ അവർ 7:30 ആയിട്ടാണ് തിരിച്ചു പോയത്. ഞാനും അമ്മയും കുഞ്ഞും കൂടെ പിന്നെ 6:15 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് ശേഷം അടിപൊളിയായിരുന്നു എന്ന് ചേച്ചി പിന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു. അതിന് ശേഷമായിരുന്നു അവിടെ ന്യൂ ഇയർ അല്ലായിരുന്നോ ഭയങ്കര പരിപാടിയെന്ന്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പോവാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വെറുപ്പിച്ചെങ്കിൽ സോറി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye bye, see you.